മൂത്രമൊഴിക്കാൻ ഗൂഡല്ലൂരുള്ള ഒരു പമ്പിൽ കയറിയതാ. എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ഏകദേശം നാൽപ്പത് ലിറ്ററോളം ഡീസൽ നമ്മളെ വണ്ടിയിലുണ്ടായിരുന്നു. എന്തായാലും പമ്പിൽ കയറിയല്ലേ, ഫുൾ ടാങ്ക് ആക്കിയേക്കാം എന്ന് വിചാരിച്ചു. ഇവിടെ നിന്നാണ് നമുക്കുള്ള പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. പമ്പിലെ ജീവനക്കാരൻ ഡീസലിന് പകരം പെട്രോൾ അടിച്ചു. ഏകദേശം മൂന്ന് ലിറ്റർ പെട്രോൾ ആയപ്പോഴാണ് സംഭവം മനസ്സിലാവുന്നത്, പെട്രോളല്ല ഡീസലാണ് അടിക്കേണ്ടത്. ആ വാർത്ത ഞങ്ങളും അവരും എല്ലാവരും ഒരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. കാരണം മൂന്ന് ദിവസത്തെ ഊട്ടി ട്രിപ്പിന് ശേഷം തളർന്ന് എങ്ങനെയെങ്കിലും വീട്ടിലെത്താമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ എട്ടിന്റെ വണ്ടിയിലുള്ള മൊത്തം എണ്ണയും പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുമായിട്ടാണ് പമ്പിന്റെ ഓണർ വന്നിട്ടുള്ളത്. അങ്ങനെ ഡീസൽ ടാങ്കിൽ നിന്ന് ഡീസൽ പമ്പിലേക്ക് പോകുന്ന വാൽവ് റിമൂവ് ചെയ്തിട്ട് ഇഗ്നീഷൻ കൊടുത്തുകൊണ്ടേ ഇരുന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഡീസൽ ഫുള്ളായിട്ട് പുറത്തെടുക്കാൻ പറ്റുന്നതാണ് പുള്ളി പറയുന്നത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നത് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്ലാന് വർക്കൗട്ടായി. ഏകദേശം ഫുള്ള് ഡീസലും പുറത്തെടുത്ത് ഒരു എക്സ്ട്രാ അഞ്ച് ലിറ്റർ അതിലൊഴിച്ചിട്ട് അതും റിമൂവ് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ്. ഇതിന് നമ്മൾ രക്ഷപ്പെടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആയതുകൊണ്ടാണ്. താറ് പെട്രോളോ ഡീസൽ അടിക്കാമെങ്കിൽ അതിന്റെ ചാവി ഉപയോഗിച്ച് മാത്രമേ പെട്രോൾ ടാങ്കോ ഡീസൽ ടാങ്കോ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്രോൾ പമ്പ് കയറ്റുമ്പോൾ വണ്ടി ഓഫ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.